ഇന്നത്തെ കല്യാണങ്ങളിലെ ധൂർത്തിനെ കുറിച്ച് മുമ്പും ചില വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അനാവശ്യമായ ധൂർത്തുകൾ എന്നോ നമ്മുടെ സമൂഹം നിർത്തുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് ഇപ്പോൾ ട്രെൻഡ് എന്ന പേരിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത് വിശപ്പിനെ കുറിച്ചാണ്. പറഞ്ഞു വരുമ്പോൾ അതിലൂടെ ധൂർത്തും കയറി വരും. നല്ലൊരു വസ്ത്രമില്ലെങ്കിലും നമുക്ക് ജീവിക്കാം. ഒരു വണ്ടിയോ വീടോ ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാം. മാനവും അഭിമാനവും ഇല്ലെങ്കിലും ജീവിക്കാം. എന്നാൽ വിശപ്പ് മാറ്റാതെ ജീവിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ വിശപ്പ് സഹിക്കാതെ മോഷ്ടിക്കുന്നവരുമുണ്ട്. വിശപ്പൊന്ന് ക്ഷമിപ്പിക്കണം എന്ന ചിന്തയിൽ അറിയാതെ ചെയ്തു പോകുന്നതാണ് ആ മോഷണം. ഹോട്ടലുകളിലെ ഭക്ഷണ അവശിഷ്ടങ്ങൾക്കിടയിൽ വേസ്റ്റായ ഭക്ഷണം തിരയുന്നവരുണ്ട്. കണ്ണാടിക്കൂടിൽ വെച്ചിരിക്കുന്ന പലഹാരങ്ങളെ നോക്കി നെടുവീർപ്പിടുന്നവരുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരം പച്ചവെള്ളം കുടിച്ച് വിശപ്പ് മാറ്റുന്നവരുണ്ട്. ഇതെല്ലാം നമ്മുടെ കൺമുന്നിലാണ് നടക്കുന്നതെങ്കിലും ഇതെല്ലാം നമ്മൾ കാണണില്ല. അതിനെന്താണ് കാരണമെന്ന് ചോദിച്ചാൽ കൈമലർത്തുകയാണ് മിക്കവരും. പക്ഷേ കാരണം നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. കാണണമെങ്കിൽ സമൂഹത്തിലേക്ക് ആത്മാർത്ഥമായൊന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ മാത്രം മതി. വിശപ്പിനപ്പുറം ലോകത്ത് മറ്റൊരു വാക്കില്ലെന്ന് തന്നെ പറയാം. അത് തന്നെയാണ് സത്യം. ഈ വീഡിയോയിലേക്ക് വന്നാൽ സംഭവം വലിയൊരു കല്യാണമാണ്. പല ആളുകളും അവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ തനിയെ ഭക്ഷണം കഴിക്കുന്നു. കണ്ടാൽ തോന്നും നല്ല വിശപ്പാണ് അയാൾക്കെന്ന്. കഴിക്കുന്ന രീതി തന്നെ അതിനുദാഹരണമാണ്. കിട്ടുന്ന സമയത്തിനിടയിൽ കഴിയുന്നത്ര കഴിക്കുക എന്നത് തന്നെയാണ് അയാളുടെ ഉദ്ദേശം. തന്നെ ആരും തടയില്ല എന്നൊരു വിശ്വാസത്തോടെ കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അയാളുടെ അടുത്തേക്ക് ചിലർ വരുന്നത്. കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ എന്തോ വന്നവരെ നിസ്സഹനായി നോക്കുന്നുണ്ട്. തന്നെ തടയില്ല എന്ന വിശ്വാസമാകാം ക്ഷണിക്കാത്ത ആ പരിപാടിക്ക് വന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും അയാൾക്കുണ്ടായത്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. വിശപ്പിൻ്റെ വിഷമവും കഴിച്ച ഭക്ഷണം മുഴുവനാക്കാൻ കഴിയാത്തതിൻ്റെയും നല്ല വിഷമം അയാളുടെ മുഖത്തുണ്ട്. എങ്ങനെയെങ്കിലും തന്നെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കും എന്ന പ്രതീക്ഷയില്ലാത്ത വിശ്വാസം അയാളെ അധികം മുന്നോട്ട് കൊണ്ടുപോയില്ല. പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. എന്തൊരു നിസ്സഹായാവസ്ഥയാണത്. ഇത് കാണുമ്പോൾ കണ്ണു നിറഞ്ഞു പോകും. ഇവിടെയാണ് ധൂർത്തിൻ്റെ വിഷയം വരുന്നത്. അനാവശ്യമായി എത്ര ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റായി തള്ളുന്നു. എത്ര തരം ഭക്ഷണങ്ങൾ, ഐസ്ക്രീമുകൾ, പറഞ്ഞാൽ തീരാത്ത വിഭവങ്ങൾ. മറ്റുള്ളവരെ കാണിക്കാനായി കച്ച കെട്ടി ഇറങ്ങുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിനായി അലയുന്നവർ നമുക്ക് ചുറ്റുമുണ്ടെന്ന ചെറിയൊരു ബോധമുണ്ടെങ്കിൽ ഈ ധൂർത്തെല്ലാം തനിയെ ഇല്ലാതാകും. എന്നാൽ ഇതുവരെ നടന്നതിൽ ഏറ്റവും വലുത് ഞാൻ നടത്തുന്നതാവണമെന്ന വൃത്തികെട്ട ചിന്തയുള്ളവരോട് എന്ത് പറഞ്ഞിട്ട് കാണിച്ചിട്ട് എന്താ കാര്യം?
മനുഷ്യനായാൽ പല പ്രതിസന്ധിയിലൂടെയും കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അത് പ്രകൃതി നിയമവും പിന്നെ മനുഷ്യനായി തന്നെ ഉണ്ടാക്കിയതുമാണ്. ഏത് പ്രതിസന്ധിക്കും കഷ്ടപ്പാടിനും ഒരു മറുപുറമുണ്ടെന്നത് പ്രകൃതി നിയമമാണ്. അതുവരെ ക്ഷമിക്കുക എന്നത് മനുഷ്യൻ അവഗണിക്കുമ്പോഴാണ് പരാതിയും പരിഭവങ്ങളും ജനിക്കുന്നത്. കേട്ടിട്ടില്ലേ, ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്ന്. പലതരത്തിലൂടെയുള്ള കഷ്ടപ്പാടുകൾ മനുഷ്യൻ ഉണ്ടായ അന്ന് മുതലുണ്ട്. ചിലർ അതിൽ നിന്നും വിദഗ്ധമായി ഒഴിഞ്ഞു മാറും, മറ്റു ചിലർ അതിനോട് പടവെട്ടി ജയിച്ചു കയറും, മറ്റു ചിലരുണ്ട് വിധി എന്ന് കുറ്റപ്പെടുത്തി ഒന്നും ചെയ്യാതെ മാറിയിരിക്കും. വിദഗ്ധമായി നേരിടുന്നവർക്ക് സാമ്പത്തികമായും മറ്റു നേരിടാനുള്ള ശക്തി ഉണ്ടാവുമ്പോൾ വരുന്നിടത്ത് കാണാം എന്ന് വിചാരിച്ച് പ്രശ്നങ്ങളെ കണ്ട് അതിനോട് മല്ലിട്ട് പൊരുതി അത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെയും നേരിട്ട് മൊത്തമായി ആ പ്രശ്നത്തെ മറികടക്കുന്നവർ എന്നും വിജയിച്ചിട്ടേയുള്ളൂ. വിധിയുമായി പങ്കിടുന്നവരുണ്ട്. വിധി പോലെ വരും, വിധി പോലെ അവസാനിച്ചോളും എന്ന രീതിക്കാർ. അവരുടെ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും തീരില്ല. നമുക്കുണ്ടായ പ്രശ്നത്തെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാതെ ആരെങ്കിലും തീർത്തു തരുമെന്ന വിശ്വാസത്തോടെ ഒന്നും ചെയ്യാതിരുന്നാൽ ജീവിതത്തിൽ അവർ ഒരിക്കലും മുന്നോട്ട് പോകില്ല. എല്ലാ പ്രതിസന്ധികളെയും അതിൻ്റേതായ നിലയിൽ അതിനോട് പൊരുതി നോക്കണം. അപ്പോൾ വിധി എന്താണോ അത് സംഭവിക്കും. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വെള്ളത്തിലൊരു മാൻകുട്ടിയുണ്ട്, കരയിൽ മറ്റൊരു മാനും. വെള്ളത്തിലൊരു മുതല പ്രശ്നക്കാരനായി ഉണ്ട് എന്നതും ശ്രദ്ധിക്കുക. മാൻകുട്ടി പലപ്പോഴും കരക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കരയിലുള്ള മാനതിനെ വീണ്ടും വെള്ളത്തിലേക്ക് ഓടിക്കുകയാണ്. അതായത് പ്രശ്നക്കാരനായ മുതലയുള്ള വെള്ളത്തിലേക്ക്. മാൻകുട്ടിക്ക് ഇവിടെ പ്രശ്നം മുതലയും കരയിലുള്ള മാനുമാണ്. മുതല എന്ന പ്രശ്നം കണ്ട് കരയിലുള്ള മാനിന് മാൻകുട്ടിയെ കരയിലേക്ക് കയറാൻ സഹായിക്കാം. എന്നാൽ മാൻകുട്ടിയെ വീണ്ടും വെള്ളത്തിലേക്ക് കുത്തിയിടുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം തീർന്നെന്ന പ്രതീക്ഷ കൈവിട്ട മാൻ മുതലയ്ക്ക് ഇരയാകാൻ അവസാനം ശ്രമിച്ചെങ്കിലും ഒരു തരി രക്ഷപ്പെടാനുള്ള മാർഗം എന്ന നിലയ്ക്ക് മാൻകുട്ടി മറ്റൊരു കരയിലേക്ക് മെല്ലെ മെല്ലെ നടക്കുന്നു. പിന്നാലെ മുതല ഉണ്ടെങ്കിലും മുതലയും പിടിക്കാനുള്ള ശ്രമം നിർത്തിയ പോലെ. അവസാനം മാൻകുട്ടി കരയിലെത്തി രക്ഷപ്പെടുമ്പോൾ അവിടെ മാൻകുട്ടി കാട്ടിയ രക്ഷപ്പെടാനുള്ള മാർഗം തേടിയതിനെയാണ് നാം പാഠമാക്കേണ്ടത്. രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയപ്പോൾ പ്രകൃതി അതിനുള്ള വഴി കാട്ടിക്കൊടുത്തു. കൂടെയുള്ളത് ശത്രുവാണോ മിത്രമാണോ എന്നറിയാതെ നമ്മൾ ചിരിച്ചു കളിച്ച് നടക്കുമ്പോൾ എന്നെങ്കിലും ഒരു ദിവസം ഇമ്മാതിരി പണി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക. കാലം വിധിച്ചതുപോലെ നടക്കൂ. പക്ഷേ അതിനെല്ലാം നമ്മുടേതായ ഒരു പരിശ്രമവും ഉണ്ടാകണം.